നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് Rahul Gandhi യുടെ വിമാനം, ഹെലികോപ്റ്റർ എത്തുന്നു എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ Rahul Gandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നുണ്ട്.
ഇവിടുന്ന് ഇങ്ങോട്ടേക്കാ ലൈറ്റ്, നല്ല ലൈറ്റ്.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് Rahul Gandhi ഇപ്പോൾ Wayanad ടിലേക്ക് എത്തിച്ചേരുന്നത്.
അത് ഇങ്ങനെ വന്നിട്ടാ
നേരത്തെ സി പി ഐയുടെ സ്ഥാനാർത്ഥി, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി annie raja പത്രിക സമർപ്പിക്കുന്നതിനായി എത്തിയിരിക്കുന്നു.
ഉള്ളിലാണോ?
ഇപ്പോൾ K C Venugopal, A I C സിയുടെ സംഘടനാ general secretary K C Venugopal അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട് Rahul Gandhi യെ സ്വീകരിക്കുന്നതിന് വേണ്ടി.
ആടുന്ന ആ.
Rahul Gandhi യുടെ ഹെലികോപ്റ്റർ ഇറങ്ങാൻ ഒരുങ്ങുകയാണ്. നാളെ വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അതിനിടയിൽ പ്രമുഖരായിട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി ഇപ്പോൾ ജില്ലാ ഭരണാധികാരിക്ക് മുമ്പാകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Rahul Gandhi Wayanad ടിലാണ് മത്സരിക്കുക എന്ന് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, മറ്റ് മണ്ഡലങ്ങളിലൊന്നും തന്നെയും Rahul Gandhi മത്സരിക്കുന്നതായി അറിയിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇത്തവണ Wayanad ടിൽ മാത്രമാണോ എന്ന സംശയം ബാക്കി നിൽക്കുന്നു. സിനോജ് തോമസ് നമ്മോടൊപ്പമുണ്ട്. സിനോജ്, Rahul Gandhi എത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിലൂടെ കാണുന്നത്.
നികേഷ് കുമാർ, നൂറുകണക്കിന് പ്രവർത്തകരാണ് രാവിലെ മുതൽ തന്നെ ഈ മൂപ്പനാട് പഞ്ചായത്തിലെ തലക്കൽ ഗ്രൗണ്ടിന് ചുറ്റും കൂടി നിന്നത്. Rahul Gandhi ഒപ്പം പ്രിയങ്ക ഗാന്ധിയും പ്രത്യേകം തയ്യാറാക്കിയ ഹെൽപ്പാഡിൽ മൂപ്പൈനാട് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് റോഡ് മാർഗം കൽപ്പറ്റയിലേക്ക് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യമായി എത്തുന്നു. നാമനിർദ്ദേശ പത്രിക നൽകാൻ വേണ്ടി Wayanad ടിലേക്ക് എത്തുന്നു. ഓരോ ഘട്ടത്തിലും Rahul Gandhi വരുന്ന സമയത്ത് വലിയ ജനക്കൂട്ടം നമ്മൾ കാണാറുണ്ടായിരുന്നു. ആ രീതിയിലുള്ള വലിയ ജനക്കൂട്ടമാണ് ഈ മൂപ്പൈനാടും കൽപ്പറ്റയിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നത്. ഈ Rahul Gandhi എത്തുന്നത് കാണാൻ വേണ്ടി നിരവധി ആളുകൾ രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തിയിരുന്നു. ഇപ്പോഴും ഈ പൊരിഞ്ഞ വെയിലത്തും നോമ്പുകാലമാണ്, എന്നിട്ട് കൂടി നിരവധി ആളുകൾ രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തിയിരുന്നു. ഈ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സമയത്ത് വലിയ പൊടിപടലമുണ്ടാവും. അതൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് ഈ തേയിലത്തോട്ടത്തിന്റെ നടുവിലുള്ള പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ ഇതിന് ചുറ്റും എത്തിയിരിക്കുന്നത്. വലിയ സുരക്ഷാ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഈ ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന Rahul Gandhi പ്രത്യേക വാഹനത്തിൽ കൽപ്പറ്റയിലേക്ക് പോകും. ഇവിടെ നിന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ ദൂരമാണ് കൽപ്പറ്റയിലേക്കുള്ളത്. റോഡ് മാർഗം പോകും. ഷെഡ്യൂൾഡ് പരിപാടികൾ ഈ യാത്ര മത്തിയില്ല. പക്ഷേ നമുക്കറിയാം, Rahul Gandhi വരുന്ന ഓരോ ഘട്ടത്തിലും പോകുന്ന വഴിക്കിറങ്ങി ആളുകളെ കണ്ട് സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടമായതുകൊണ്ട് തന്നെ അങ്ങനെ വഴിയിലിറങ്ങി Rahul Gandhi സംസാരിക്കുവാനുള്ള സാധ്യതയുമുണ്ടെന്നാണ് നേതാക്കന്മാർ നേതാക്കന്മാർ പറയുന്നത്. ഇവിടെ നിന്ന് റോഡ് മാർഗം കൽപ്പറ്റയിലേക്ക് പോകുന്നു. കൽപ്പറ്റയിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് റോഡ് ഷോയായി സിവിൽ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. സിവിൽ സ്റ്റേഷൻ ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെ വെച്ച് റോഡ് ഷോ അവസാനിക്കും. അവിടെ വെച്ച് Rahul Gandhi പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമെന്നാണ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നു. അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടി നാമനിർദ്ദേശ പത്രിക നൽകുന്നു. അതിനുശേഷം മലപ്പുറത്തെയും കോഴിക്കോട്ടെയും Wayanad ടിലെയും നേതാക്കന്മാരെ Rahul Gandhi കാണും. അതോടൊപ്പം തന്നെ മറ്റ് ബന്ധപ്പെട്ട ആളുകളെയും പ്രവർത്തകരെയും കണ്ട ശേഷം Rahul Gandhi മടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഹെലികോപ്റ്റർ ഇപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും പുറത്തേക്ക് വരും. ആവേശത്തിലായി Rahul Gandhi പുറത്തേക്ക് ഇറങ്ങി പ്രവർത്തകരെ കൈവീശി കാണിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഹെലിപ്പാഡിന് ചുറ്റും നൂറുകണക്കിന് പ്രവർത്തകർ Rahul Gandhi കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയും പുറത്തേക്ക് ഇറങ്ങി ഈ പ്രവർത്തകരെ കൈവീശി കാണിക്കുകയാണ്. ഇരുവരും ആ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒപ്പം നിന്നുകൊണ്ട് ഈ ഹെലിപ്പാഡിന് ചുറ്റും നിൽക്കുന്ന യു ഡി എഫ് പ്രവർത്തകരെ കൈവീശി കാണിക്കുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ അടുത്തേക്ക് വരുന്നു. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആ, കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളും രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിരുന്നു. കെ സി വേണുഗോപാൽ ഒപ്പം എത്തി രാഹുൽ ഗാന്ധിയോട് ആ, പറയുകയാണ്, ചുറ്റുമുള്ള ആളുകളോട് സംസാരിക്കാൻ വേണ്ടി പറയുന്നു. അതനുസരിച്ച് രാഹുൽ ഗാന്ധി ഹെലിപ്പാഡിന് ചുറ്റും കൂടി നിൽക്കുന്ന ആളുകൾ അടുത്തേക്ക് പോകുന്നതാണ് ദൃശ്യങ്ങൾ കാണുന്നത്. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള, ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ വേണ്ടി മേ- ഈ മൂപ്പൈനാട് തലക്കൽ ഗ്രൗണ്ടിലേക്ക് എത്തിയിരുന്നു. രാവിലെ മുതൽ തന്നെ ഇവിടെ കൂടി നിൽക്കുന്ന ഈ യു ഡി എഫിന്റെ പ്രവർത്തകരെ ആ, ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ആ, കൈവീശി അഭിവാദ്യം ചെയ്യുകയാണ്. ഇതിനുശേഷം ആ, പ്രത്യേക വാഹന വ്യൂഹത്തിൽ രാഹുൽ ഗാന്ധി കൽപ്പറ്റയിലേക്ക് പുറപ്പെടും. അവിടെയും ആയിരക്കണക്കിന് പ്രവർത്തകരാണ് തടിച്ചുകൂടി നിൽക്കുന്നത്. ഈ wayanad പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് പ്രവർത്തകരാണ് കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് റോഡ് ഷോ ആയിട്ടാണ് സിവിൽ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ഓരോ ഘട്ടത്തിലും രാഹുൽ ഗാന്ധി wayanad ടിൽ എത്തിയ സമയത്ത് ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഓരോ സ്ഥലത്തും ആ, തടിച്ചുകൂടിയത്. ആ, നമുക്കറിയാം, ഇരുപത് ആ, മണ്ഡലങ്ങളിലും ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളും പര്യടനം തുടങ്ങി ആദ്യഘട്ടമോ അല്ലെങ്കിൽ രണ്ടാം ഘട്ടമോ പൂർത്തിയാക്കിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം ആദ്യമായി wayanad ടിലേക്ക് എത്തുന്നു. ആദ്യമായി എത്തുന്ന ദിവസം തന്നെ റോഡ് ഷോ നടത്തുന്നു, നാമനിർദ്ദേശ പത്രിക ആ, കൊടുക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം ആ, അധികം വൈകാതെ തന്നെ വീണ്ടും റോഡ് ഷോ ഉൾപ്പെടെയുള്ള പൊതുപരിപാടികൾ ഉണ്ടാകുമെന്നാണ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഒരു മാസ് ക്യാമ്പയിന്റെ തുടക്കം കൂടിയാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ വരവെന്നാണ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ആ, വ- വരും ആഴ്ചകളിലും ഈ പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലും രാഹുൽ ഗാന്ധി ഇതേ രീതിയിൽ എത്തി wayanad ടിലും മലപ്പുറത്തും ആ, ഒപ്പം കോഴിക്കോട് തിരുവാ തിരുവമ്പാടി മണ്ഡലത്തിൽ ഉൾപ്പെടെ പ്രചാരണം നടത്തുമെന്നാണ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വലിയൊരു ജനക്കൂട്ടം ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിക്ക് ചുറ്റും ഇവിടെ ഉണ്ട്. രാഹുൽ ഗാന്ധിയെ കാണാൻ വേണ്ടി നിരവധി ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഒരു ഏഴര എട്ട് മണി മുതൽ തന്നെ ആളുകൾ ഇവിടെ വന്ന് ഈ ഗ്രൗണ്ടിന് ചുറ്റും കൂടി നിൽക്കുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ കൽപ്പറ്റയിലേക്ക് പോകുന്ന വഴിയിലും ജനക്കൂട്ടം രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ഏഹ് പ്രത്യേക വാഹന വ്യൂഹത്തിൽ അദ്ദേഹം ഏകദേശം ആ, പതിനേഴ് കിലോമീറ്റർ, അതായത് ശരാശരി മുപ്പത് നാൽപ്പത് മിനിറ്റ് എടുക്കും കൽപ്പറ്റയിൽ എത്താൻ വേണ്ടി. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആ, വലിയ റോഡ് ഷോയായി ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരമാണ് റോഡ് ഷോ ആ, ആ, ഉള്ളത്. ആ രണ്ടര കിലോമീറ്റർ ദൂരം റോഡ് ഷോയായി പോവുകയും ആ, റോഡ് ഷോയുടെ ഏറ്റവും അവസാനം ജനങ്ങളെ അഭിസംബോധന ചെയ്യുമെന്നാണ് നേതാക്കന്മാർ അറിയിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ആളുകളുമായി വോട്ടർമാരുമായി സംസാരിക്കുകയാണ്. ഈ പോകുന്ന വഴിക്കും ആ വഴിയരികിലുള്ള ആളുകളെ അഭിസംബോധന ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഷെഡ്യൂൾഡ് പരിപാടി ഇല്ലെങ്കിലും വോട്ടർമാരെ കണ്ട്, അതായത് മൂപ്പൈനാട്, ആ, ആ, ഒപ്പം തന്നെ മേപ്പാടി പ- പ്രദേശങ്ങൾ വഴി പുത്തൂർവയൽ വഴിയാണ് അദ്ദേഹം കൽപ്പറ്റയിലേക്ക് പോകുന്നത്. പതിനേഴ് കിലോമീറ്റർ ആ, റോഡ് മാർഗം അദ്ദേഹം പോവുകയും ചെയ്യും. അല്പസമയം മുൻപാണ് പത്ത് മണിയോടുകൂടി കണ്ണൂരിൽ പ്രത്യേക ഫ്ലൈറ്റിൽ അദ്ദേഹം അവിടെ ലാൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഹെലികോപ്റ്ററിൽ ആ, അവ- കണ്ണൂരിൽ നിന്ന് പുറപ്പെടുകയും ഇപ്പോൾ ഈ മൂപ്പൈനാട് പഞ്ചായത്തിലെ തലക്കൽ ഗ്രൗണ്ടിൽ ലാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് റോഡ് മാർഗം അദ്ദേഹം പോകും. ആ, പ്രവർത്തകരുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. നൂറുകണക്കിന് ആളുകൾ ഈ ഗ്രൗണ്ടിന് ചുറ്റും കൂടി നിൽക്കുന്നു.
നാളെ k surendran ഉം പത്രിക സമർപ്പിക്കുന്നതോടുകൂടി wayanad മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പത്രിക സമർപ്പണം പൂർത്തിയാവുകയാണ്. Rahul Gandhi കൂടി കളത്തിൽ ഇറങ്ങിയതോടുകൂടി wayanad ടിൽ തീ പാറുന്ന പ്രചാരണത്തിലേക്ക് വി ഐ പി മണ്ഡലമായി മാറിയിരിക്കുകയാണ്. കാരണം മൂന്ന് സ്ഥാനാർത്ഥികളും കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പൂർണ്ണമായും ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും പൂർണ്ണമായ ക്യാമ്പയിനിലേക്ക് കടന്നിരിക്കുകയാണ്. Rahul Gandhi കൂടി ഇറങ്ങിയതുകൊണ്ട് ഇനി പരസ്പരമുള്ള ഒരു വാശിയേറെ പ്രചാരണമായിരിക്കും കാണുക. കാരണം Rahul Gandhi വരുന്ന ഓരോ ഘട്ടത്തിലും പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. നമുക്കറിയാം, മലപ്പുറത്ത് മൂന്ന് മണ്ഡലങ്ങളുണ്ട്. വണ്ടൂരും നിലമ്പൂരും ഉൾപ്പെടെയുള്ള മൂന്ന് മണ്ഡലങ്ങളുണ്ട്. കോഴിക്കോട് തിരുവമ്പാടി മണ്ഡലമുണ്ട്.
അതെ, അത് പ്രധാനപ്പെട്ട കാര്യം.
മറ്റ് ജില്ലകളിൽ നിന്ന് പോലും ആളുകളെ എത്തിച്ച് ഇവിടുത്തെ പരിപാടി അതിഗംഭീരമാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം.
കാരണം രാഷ്ട്രീയപരമായി അന്ന് Rahul Gandhi ഹെലികോപ്റ്ററിൽ ഇല്ല എന്ന് ഹെലികോപ്റ്റർ
യു ഡി എഫിന്റെയും ഒപ്പം തന്നെ congress ഇന്റെ ഉന്നത നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒരു വലിയ ക്യാമ്പയിൻ നടത്തുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് congress ആവർത്തിക്കണം.
ഷാൾ അണിയിച്ച് എം എം ഹസൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഷാൾ അണിയിച്ച് Rahul Gandhi യെ സ്വീകരിക്കുന്നതാണ് ദൃശ്യങ്ങൾ കാണുന്നത്.
ഹെലികോപ്റ്ററിൽ Rahul ഗാന്ധിയുടെ അതേ പിന്തുണ ഉണ്ടെന്ന് കാണിക്കാനുള്ള തന്നെയാണ് congress ശ്രമിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിക്കും Rahul ഗാന്ധിക്കും പോകാൻ വേണ്ടി പ്രത്യേക കാരവാനും ഇവിടെയുള്ള യു ഡി എഫ് നേതൃത്വം തയ്യാറാക്കിയിട്ടുണ്ട്. ആ ബസ്സിലായിരിക്കും Rahul Gandhi കയറുക എന്ന് അറിയുന്നു.
സന്നാഹം തന്നെയാണ് പ്രിയങ്ക ഇവിടെ എത്തിയിരിക്കുന്നത്.
ഇവിടെ നിന്ന് റോഡ് മാർഗം പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് കൈവീശി അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് കൽപ്പറ്റയിലേക്ക് പോവുക.
രാവിലെ മുതൽ തന്നെ ഉള്ള വലിയ സന്നാഹം കാണാൻ സാധിക്കുന്നുണ്ട്.
ഒരു പക്ഷേ ചിലപ്പോൾ പോകുന്ന വഴി പുറത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുമുണ്ട്.
രാഹുൽ ഗാന്ധി
അത് ഷെഡ്യൂൾഡ് പരിപാടിയല്ല.
അഭിവാദ്യം കാണാൻ സാധിക്കുന്നത്.
സാധാരണ അങ്ങനെയൊക്കെ തന്നെ Rahul Gandhi യുടെ വരവിൽ നമ്മൾ കാണാറുള്ളതാണ്.
ആ ഒരു രാഷ്ട്രീയ ആ ഒരു നിലപാടുകളിലേക്ക് വന്നാൽ തുടക്കം തുടക്കം മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ മാസ്ക് ഉൾപ്പെടെയുള്ള പ്രചാരണ Rahul Gandhi പ്രചാരണത്തെത്തുമ്പോൾ പ്രത്യേകത ലഭ്യമാണ്.
അതിഗംഭീരമായ ഒരു വരവായിരിക്കുമെന്ന് യു ഡി എഫ് നേതൃത്വം അറിയിച്ചിരുന്നു. അതേപോലെ തന്നെ അത് രാവിലെ തന്നെ നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിരത്തി Rahul Gandhi ക്ക് വീരോചിതമായ ഒരു സ്വീകരണം ഇവിടെ നൽകിയിരിക്കുന്നത്. ഒപ്പം പ്രിയങ്ക ഗാന്ധിയും എത്തിയിരിക്കുന്നത് ആവേശം ഇരട്ടിയാക്കിയിട്ടുണ്ട്. Rahul ഗാന്ധിക്കൊപ്പം റോഡ് ഷോയിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്നുണ്ട്.
അത്
നാമനിർദ്ദേശ പത്രിക നൽകാനും നേതാക്കന്മാർ സിവിൽ സ്റ്റേഷനിലേക്ക് പോകും. ഈ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ കാരവാനിലായിരിക്കും Rahul Gandhi കയറി പോവുക എന്ന് അറിയുന്നു. ഒപ്പം തന്നെ മറ്റൊരു കാറും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏത് വാഹനത്തിൽ വേണമെങ്കിലും കയറാമെന്ന രീതിയിൽ യു ഡി എഫ് നേതൃത്വം രണ്ട് വാഹനങ്ങൾ ഇവിടേക്ക് ഒരുക്കിയിട്ടുണ്ട്. ഈ വാഹനത്തിൽ കയറി അദ്ദേഹം ഇപ്പോൾ കാറിന്റെ അടുത്തേക്ക് പോവുകയാണ്. പ്രിയങ്ക ഗാന്ധിയും Rahul ഗാന്ധിയും കൂടെ കാറിനകത്തേക്ക് വന്നു. കാറിൽ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുവരും കാറിൽ കയറുകയാണ്. കാരവാനിൽ കയറുന്നില്ല. കാറിൽ പോയി കൽപ്പറ്റയിലേക്ക് യാത്ര ആരംഭിക്കുന്നതാണ് ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് മേപ്പാടി വഴി പുത്തൂർ വയൽ വഴി കൽപ്പറ്റയിലേക്ക് അദ്ദേഹം പോകും. കാറിലാണ് ഇരുവരും സഞ്ചരിക്കുന്നത്. യു ഡി എഫിന്റെ നേതാക്കന്മാരും കാറിലേക്ക് മാറുകയാണ്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള മലപ്പുറത്തെയും കോഴിക്കോട്ടെയും നേതാക്കന്മാർ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും വാഹനത്തിൽ റോഡ് മാർഗം കൽപ്പറ്റയിലേക്ക് പോകുന്നു. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി സിവിൽ സ്റ്റേഷനിലേക്ക് റോഡ് ഷോ ആയി പോകുന്നു. ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിന്റെ പരിസരത്ത് വെച്ച് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം സിവിൽ സ്റ്റേഷനിലെത്തി വരണാധികാരിക്ക് മുമ്പിൽ നാമനിർദ്ദേശ പത്രിക നൽകും. അതിനുശേഷം നേതാക്കന്മാരും കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഇന്നത്തെ പ്രചാരണ പരിപാടി അവസാനിപ്പിച്ച് അദ്ദേഹം മടങ്ങും. ഇനിയും ഇതേ മാതൃകയിൽ തന്നെ എത്തുകയും റോഡ് ഷോയും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. Rahul Gandhi ഈ പ്രത്യേകം തയ്യാറാക്കിയ ഹെൽപ്പാഡിൽ നിന്ന് മട കൽപ്പറ്റയിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പ്രവർത്തകരെ കൈവീശി കാണിച്ചുകൊണ്ട് അദ്ദേഹം പ്രിയങ്ക ഗാന്ധിയും Rahul ഗാന്ധിയും ഒരേ കാറിൽ കൽപ്പറ്റയിലേക്ക് പോവുകയാണ്. നേതാക്കന്മാരും ഇവിടെ നിന്ന് കൽപ്പറ്റയിലേക്ക് പോവുകയാണ്. പ്രവർത്തകർ കൽപ്പറ്റയിലും രാവിലെ മുതൽ തന്നെ തടിച്ചുകൂടിയിട്ടുണ്ട്. യു ഡി എഫിന്റെ പ്രവർത്തകർ, മുസ്ലിം ലീഗിന്റെയും congress ഇന്റെ ഒക്കെ തന്നെ പ്രവർത്തകർ കൽപ്പറ്റ നഗരത്തിലും തടിച്ചുകൂടിയിട്ടുണ്ട്. അവിടെ നിന്ന് ആ, പ്രകടനമായി റോഡ് ഷോയായി കൽപ്പറ്റ സിവിൽ സ്റ്റേഷനിലേക്ക് പോകും. ഇപ്പോൾ Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും ഇവിടെ നിന്ന് ആ, വാഹനത്തിൽ റോഡ് മാർഗം കൽപ്പറ്റയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം പതിനേഴ് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ റോഡ് മാർഗം പോകുന്ന വഴിക്ക് ചിലപ്പോൾ Rahul Gandhi ഇറങ്ങി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യാനും സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. വലിയ വാഹന വ്യൂഹത്തിന്റെ അകമ്പടിയോടുകൂടി, വലിയ പോലീസ് സന്നാഹത്തിന്റെ അകമ്പടിയോടുകൂടി അതേ പ്രിയങ്ക ഗാന്ധിയും Rahul Gandhi യും കൽപ്പറ്റയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. Nikesh Kumar.
Okay, Sinoj Thomas ആണ് വിശദാംശങ്ങൾ നൽകുന്നത്. Rahul Gandhi ഇപ്പോൾ wayanad ടിൽ എത്തിയിരിക്കുന്നു. ആവേശകരമായ സ്വീകരണമാണ് Rahul Gandhi ക്ക് wayanad ടിൽ ലഭിച്ചിരിക്കുന്നത്. ഇന്ന് Rahul Gandhi യും ഒപ്പം തന്നെ wayanad ടിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി annie raja യും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായാണ് Rahul Gandhi wayanad ടിലെത്തുന്നത്. പ്രിയങ്ക ഗാന്ധിയും Rahul Gandhi ക്ക് ഒപ്പമുണ്ട്. രാഹുലിന്റെ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് അണികൾ, നേതാക്കൾ. ബൂത്ത് തലം മുതൽ നിയോജക മണ്ഡലം വരെയുള്ള കൺവെൻഷനുകൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആറാം തീയതി യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ സ്ട്രീറ്റ് വിത്ത് Rahul Gandhi എന്ന പ്രചാരണ പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്. റോഡ് ഷോ ശക്തിപ്രകടനമാക്കി മാറ്റുന്നതിനാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. A I C C general secretary K C Venugopal Rahul Gandhi യെ സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. Rahul Gandhi ക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊപ്പം റോഡ് ഷോയും ഇന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. സിനോജ് തോമസാണ് വിശദാംശങ്ങൾ നൽകിയത്. കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതൊക്കെയുള്ള